ഇതൊരു പ്രണയകഥയാണ്, ഒരു ഫീൽ ഗുഡ് ലവ് സ്റ്റോറി. ആരാ നായകൻ ആരാ നായിക എന്നൊന്നും ചോദിക്കരുത്. ഇങ്ങനെയൊക്കെ പ്രണയമുണ്ടാവോ എന്നും ചോദിക്കരുത്. ചോദിച്ചാൽ നാട്ടുകാർ പറയും ഓൽക്കൊക്കെ ഭ്രാന്താണ് എന്ന്. അല്ലേലും എല്ലാ കാലങ്ങളിലും മൊഹബത്ത് മറ്റുള്ളവർക്കൊക്കെ ഭ്രാന്താണല്ലോ. അതെ, അങ്ങനെ ഒരു ഭ്രാന്തൻ കഥ കേൾക്കാം കൊട്ടാ സ്റ്റോറി. ഇനി ജാവയെ പറ്റി പറയാം. ചെക്കോസ്ലാവിയക്കയിലാണ് 1929 ജാവ ബൈക്ക് ഉണ്ടാക്കുന്നത്. 1950 ജാവ യുവാക്കൾക്കിടയിൽ ഒരു ഹരമായി മാറി. 120 രാജ്യങ്ങളിലേക്ക് ജാവ കയറ്റി അയക്കപ്പെട്ടു. ജാവയുടെ പല മോഡൽ ബൈക്കുകളും ഇറങ്ങി. ജാവയിൽ നെഞ്ചു വിരിച്ചു വരുന്നവരൊക്കെ ഗ്രാമങ്ങളിലെ ഹീറോകളായി. തനി പ്രമാണിത്തമുള്ള വണ്ടി. കാലങ്ങൾ മാറുമ്പോൾ ടെക്നോളജി വികസിച്ചപ്പോൾ പുതിയ പുതിയ വണ്ടികൾ മാർക്കറ്റിലേക്ക് വന്നു. എങ്കിലും ജാവ പലരുടെയും മനസ്സിൽ വികാരമായി തന്നെ നിന്നു. അത് തലമുറകൾ കഴിഞ്ഞും അങ്ങനെ വികാരമായി നിൽക്കുന്നു. ജാവയോടുള്ള പ്രണയം സൂക്ഷിക്കുന്ന പലരും ഈ ഭൂമിയിൽ വന്നും പോയും കൊണ്ടിരുന്നു. ജാവ എന്ന് പറയുന്ന നാമവും ബൈക്കും ഇപ്പോഴും വികാരമായി നിൽക്കുന്നു. ജാവയോടുള്ള SDയോടുള്ള പ്രണയകഥ നമുക്ക് സോജൻ ചേട്ടനിൽ നിന്ന് കേട്ടു തുടങ്ങാം.
SD എന്റെ ഇതിനും പ്രേമിക്കാൻ കാരണം, ഞാൻ ചെറുപ്പത്തില് എൻ്റെ 5 വയസ്സുള്ള കാലം വരെ പ്ലാന്റേഷൻ, കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷനിലായിരുന്നു, എസ്റ്റേറ്റ് ആയിരുന്നു. ഈ എസ്റ്റേറ്റിൽ കൂടി ചീറിപ്പാഞ്ഞു വരുന്ന ജാവ ബൈക്കുകളാണ് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുനടക്കണ കാണുന്നത്. അന്നൊരു വണ്ടീനെ പറ്റി വളരെയധികം മോഹം ഉണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു 5-6 വർഷം മുമ്പ് എനിക്ക് ഇങ്ങനെ ഒരു SD ഇപ്പൊ സാമ്പത്തികമായിട്ട് മേടിക്കാവുന്ന ഒരു കണ്ടീഷൻ എത്തി. അങ്ങനെ ഞാൻ നല്ലൊരു വണ്ടി വാങ്ങി പണിത് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കാണ്. അതിന് പേരിൽ എനിക്ക് നല്ലൊരു തൃപ്തികരമായിട്ട് രീതിയിലാണ് ഞാനിപ്പോ ഇത് വളരെയധികം ഉപയോഗിക്കുന്നത്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ ആ ക്ലബ്ബ് വിളിച്ചാൽ എവിടെയും ഞാൻ എത്തിച്ചേരാൻ തയ്യാറാണ്. എല്ലാവർക്കും വരും തലമുറയ്ക്ക് ഒരു മാതൃക കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ഇതിനകത്തുള്ളത് ഏറ്റവും കൂടുതൽ കാണുന്നത്. നമുക്ക് പഴയ വണ്ടിയെ പറ്റി എന്തെങ്കിലും അന്വേഷിച്ച് അറിയണമെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് മെസ്സേജ് കൊടുത്താൽ അപ്പൊ തന്നെ നമുക്കത് എവിടെ നിന്ന് കിട്ടും, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആമുഖങ്ങളെല്ലാരും ലഭിക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ പഴയ കാലത്ത് എൻ്റെ അപ്പനും അതേപോലെയുള്ള അപ്പന്റെ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ജോലിക്ക് പോണ എസ്റ്റേറ്റിൽ പോണ ഒരു ചീറി പാഞ്ഞു കൊണ്ടുള്ള ഒരു പോക്കുണ്ട്.
അതാണ് എൻ്റെ മനസ്സിലെപ്പോഴും. ഇന്നത്തെ കാലത്ത് പ്ലാന്റേഷനിൽ SD അല്ലെങ്കിൽ ബുള്ളറ്റ്, എസ്റ്റേറ്റ് മാനേജർക്ക് ബുള്ളറ്റും ബാക്കി താഴെയുള്ള സ്റ്റാഫുകൾക്ക് ജാവയായിരുന്നു. SD ഇറങ്ങിയിട്ടുണ്ടായില്ല. അതിനുശേഷമാണ് SD എന്ന് പറഞ്ഞ ബൈക്ക് അവിടെ രൂപപ്പെട്ടത്. അതിനുശേഷം രാജദൂത് എന്നാൽ എസ്റ്റേറ്റിൽ എത്തിയിട്ടില്ല. ഈ 3 ടൈപ്പ് ബൈക്കുകൾ മാത്രമാണ് എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ബൈക്ക് എടുത്ത് ഇറങ്ങുമ്പോൾ ആ ചെറുപ്പത്തൊക്കെ പ്രായത്തൊക്കെ മറന്നാണ് ഞാൻ പോരണേ. ഇന്നിപ്പോ ഞാൻ 175ഓളം കിലോമീറ്റർ താണ്ടിയാണ് ഇപ്പൊ ഇവിടെ എത്തിയേക്കണത്. എന്റെ വീട് മലയാറ്റൂരാണ്. മലയാറ്റൂരിൽ നിന്ന് malappuram വരെ എത്തി.
സോജൻ ചേട്ടൻ മാത്രമല്ല, ഇതേ ഭ്രാന്തുള്ള അനവധി നിരവധി പേരുണ്ട്. ജാവ എന്ന വികാരത്താൽ അവർ ഒന്നാകും. അവരുടെ മുഹബത്താണ് മുഹബത്ത്. തങ്ങൾ ജനിക്കുന്നതിനു മുമ്പുണ്ടായ ജാവ എന്ന മോട്ടോർ ബൈക്കിനെ എന്നും കുളിപ്പിക്കും, ഓയിലൊക്കെ നോക്കും, ചെയിൻ ലൂബ് ചെയ്യും. അങ്ങനെ അങ്ങനെ അവർ പ്രണയം കൊണ്ട് മൂടും. ഈ കാമുകന്മാരുടെ സംഘടനയാണ് ഏറനാട്. 2010-ൽ 4 പേർ ചേർന്ന് രൂപീകരിച്ച ഈ സംഘടന ഇന്ന് വളർന്ന് പന്തലിച്ച് പരസ്പരം തോളോട് തോൾ ചേർന്ന് കുന്നും മലയും താണ്ടുന്നു.
പുതിയ വണ്ടികൾ ഞങ്ങളുടെ കയ്യിൽ ഒന്നേ ഉള്ളൂ. ഞങ്ങളുടെ ആൾക്കാരുടെ കയ്യിലൊക്കെ ഒന്നേ ഉള്ളൂ ഞങ്ങളുടെതൊക്കെ. പക്ഷെ പഴയ വണ്ടികൾ ഞങ്ങളുടേത് 10ഉം 15 20ഉം വണ്ടികൾ ആളുകളുണ്ട്. ഞങ്ങൾക്ക് ഇതിനോടുള്ള മുഹബത്താണ്. അതായത് ഇപ്പൊ നമുക്ക് ഈ വണ്ടികൾക്ക് ഒരു പഴയ ഒരു നമ്പർ ഉണ്ട്, KLR, KBL, KBR, KCF, KRN, KLM. ഈ പഴയ നമ്പറിനോട് നമുക്ക് ഒരു മോഹം. പിന്നെ പഴയ വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് ചരിത്രങ്ങളുള്ള വണ്ടികളാണ്. പണ്ട് കാലത്ത് നാട്ടില് വെട്ടും വെളിച്ചമില്ലാത്ത കാലത്ത്, ചെറിയ മെഴുതിരി വട്ടത്തിന്റെ ഒരു ഇതില് റോഡില്ലാത്ത കാലത്ത്, ഈ കട്ട റോഡിലൂടെ ഓടി പണ്ടത്തെ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഒരു അവർക്ക് നൊസ്റ്റാൾജിയാണ്. നമ്മൾ പഴയ സാധനത്തിനോടുള്ള ഒരു പ്രത്യേക താല്പര്യമുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ യാത്ര പോകുമ്പോൾ പല സമയത്ത് നമ്മളെ വണ്ടികൾ ചില പല ബ്രേക്ക് ഡൗൺ ആവലുണ്ട്, കംപ്ലൈന്റുകൾ ഉണ്ടാവലുണ്ട്. എന്നിരുന്നാലും ഈ വണ്ടി ആരും കൊടുക്കുന്നില്ല. ഇത് കൊടുക്കാണ് നമ്മൾ എടുക്കണേ ഉള്ളൂ. അപ്പൊ ഇത് പോണെങ്കിൽ പല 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 കംപ്ലൈന്റുകളുണ്ടാവും. പുതിയ വണ്ടികൾ പോലെ പല അത്ര പഴക്കമുള്ള വണ്ടികളാവുമ്പോൾ പല കംപ്ലൈന്റുകളുണ്ടാവും. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ ഇതിന്റെ സൗണ്ട് കേട്ട ആൾക്കാരുണ്ട്. രണ്ട് സൈലൻസർ ഞാനൊക്കെ എടുക്കുന്ന സമയത്ത് രണ്ട് സൈലൻസറുള്ള വണ്ടി നമുക്കൊരു കാഴ്ചപ്പാടാണ്. രണ്ട് സൈലൻസർ അന്ന് ഉണ്ടായിരുന്ന ഒരു വണ്ടി ഇതാ, രണ്ട് സൈലൻസറിലെ. വേറെ വണ്ടികളൊന്നും അങ്ങനെ നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടായില്ല. അപ്പൊ അതൊക്കെ നമ്മൾ അന്വേഷിച്ച് പിന്നെ ഇതിന്റെ ഒരു സൗണ്ട് അന്നത്തെ കാലത്ത്. അപ്പൊ എൻ്റെ കയ്യിലുള്ള വണ്ടി ഞാൻ എടുത്തിട്ട് 25 വർഷം എൻ്റെ കയ്യിലുള്ള വണ്ടി ഞാനായിട്ട് കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ ഒരു സൗണ്ടും ഈ വണ്ടിയോടുള്ള താല്പര്യം, ഈ നാട്ടിൽ ഇതിന് വേറെ വണ്ടി ഇല്ലാത്തൊരു കാലത്ത്, പിന്നെ നമുക്ക് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഇതന്നെ ആവണം എന്നുള്ളൊരു കാഴ്ചപ്പാട്, താല്പര്യങ്ങൾ, പണ്ട് കേട്ട സൗണ്ടും പണ്ട് നാട്ടിലുള്ള ആളുകൾ വയസ്സായ ആളുകൾ ഓടിച്ചേർന്നൊരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തിട്ടുള്ള അങ്ങനെ എടുത്തെടുത്ത് എടുത്ത് ആ ആൾക്കാരെല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഇത് ടീം പറയുന്നത്. ഇത് കുറെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ചോദിക്കുന്നത് ഇതൊക്കെ കൊണ്ടുവന്നിട്ട് എന്താ കിട്ടിയിട്ടുള്ളതെന്ന്. നമുക്ക് വെച്ചിട്ട് ഇത് ഞങ്ങൾക്ക് ഇത് കൊണ്ടുവരാൻ കിട്ടിയ ഒരുപാട് സൗഹൃദങ്ങൾ, ഇത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ബന്ധങ്ങൾ. ഈ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലെ ഈ ഗ്രൂപ്പിലെ ഒരാളും ഈ കേരളത്തിൽ എവിടെയും പോയിട്ട് കൊടുക്കൂല. ഞങ്ങൾക്കത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഏത് ഞങ്ങൾക്കത് പക്ക ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് എവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആളുകളുണ്ട്. അത് കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, malappuram ഉണ്ട്, പാലക്കാടുണ്ട്, തൃശ്ശൂരുണ്ട്, അങ്ങോട്ട് എറണാകുളം, എല്ലാ ജില്ലകളിലും ഞങ്ങൾക്ക് ആളുകളുണ്ട്. കാരണം ഇതൊക്കെ ഇതുകൊണ്ടുള്ള ബന്ധങ്ങളാണ്. ഇത് നേരിട്ട് കാണാത്ത ആളുകളുണ്ടാവും. ഇപ്പോഴും നേരിട്ട് നമ്മൾ അറിയാത്ത ആളുകൾ, ടീം ഏറനാട് എന്നുള്ള പേര് മാത്രം കേട്ട ആളുകളുണ്ടാവും, ടീം ഏറനാടിലെ മെമ്പർമാരെ കാണാത്ത ആൾക്കാരുണ്ടാവും, പരിചയമില്ലാത്ത ആളുകളുണ്ടാവും. ഇവരൊക്കെ ടീം ഏറനാടെന്നാണെന്ന് പറഞ്ഞാലും അതേപോലെ അവർക്ക് എന്ത് ആവശ്യം അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. സ്പെയറുകളെല്ലാം ഇതിൽ ഒരു സാധനങ്ങളൊക്കെ അങ്ങനെ സംഘടിപ്പിക്കാറ്. ഇത് സ്പെയറുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്പെയറുകൾ ചിലപ്പോൾ നമ്മുടെ അടുത്തില്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്പെയർ നമുക്ക് തരും.
സിംഗിൾ സിലിണ്ടർ 2 സ്ട്രോക്ക് എഞ്ചിനായ jawa പ്രേമികൾക്കല്ലാതെ ഓടിക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. എങ്കിലും ഏറനാട് ക്ലബിൻ്റെ ഊർജത്തിലും പ്രോത്സാഹനത്തിലും ജാവ ഉപയോഗിച്ച് നേപ്പാളും ഭൂട്ടാനും ഇന്ത്യയും കറങ്ങി വന്ന നാരായണൻ അഖിലേശ്വരം മുതൽ 16-ലധികം ലഡാക്ക് കയറിയ വെപ്പായ് വരെ ഉണ്ട് ഇതിൽ. ഇടയ്ക്കിടയ്ക്ക് ഇവർ കൂടും, സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കും. പ്രേമവർത്താനങ്ങൾ അഥവാ വണ്ടി വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും ഇവർക്ക് അടങ്ങാത്ത ഒരു മോഹമുണ്ട്, അടങ്ങാത്ത ഒരു ലക്ഷ്യം.
നമ്മളുടെ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ നമ്മളെ വെച്ചിട്ട് നമ്മളുടെ ഇപ്പോൾ ടീം ഏറനാടിൻ്റെ കയ്യിലുള്ള ആളുകളുടെ വണ്ടികൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഈ ടീം ഏറനാടിൻ്റെ റൈഡർമാരുടെ കയ്യിലുള്ള വണ്ടികൾ ഒരു ഏകദേശം ഒരു 100-300ഓളം വണ്ടികൾ ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇതൊക്കെ പല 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 ആൾക്കാരുടെ പല ഉപയോഗിക്കുന്ന വണ്ടി, അത് ഉപയോഗിക്കുന്ന വണ്ടികൾ ഇതൊക്കെ എടുത്തിട്ട് കൊണ്ട് വെച്ച് ഒരു ഭാഗത്ത് വെച്ച വണ്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ പാടെ കൂടി ഒരു വിൻറ്റേജ് മ്യൂസിയം എന്നുള്ളൊരു കൺസെപ്റ്റ് ഞങ്ങൾക്കുണ്ട്. ഇത് ഒരു സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടികളെല്ലാ വണ്ടികളും ഡിസ്പ്ലേ ചെയ്യുക. ഇത് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനും ഇതിനെക്കുറിച്ച് കാണാനും ഇതൊക്കെ ഒരുപാട് ചരിത്രങ്ങളുള്ള വണ്ടികളാണല്ലോ. ഇപ്പൊ നമ്മൾ കാണാത്ത ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടുത്തെ പല ആൾക്കാർ കാണാത്ത വണ്ടികളുണ്ട്. ഈ വണ്ടികളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ വെച്ചിട്ട് ഇതൊന്നും ഇത് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റിയ ഇതല്ല. ഇത് കൊണ്ടുവരണമെന്ന് വെച്ചാൽ ഒരാൾ ലോറിയൊക്കെ എടുത്ത് കൊണ്ടുവരുന്ന വണ്ടികളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കൂടി ഒരു സ്ഥലത്ത് ജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ ഒരു ചെറിയൊരു സെറ്റപ്പ്, വലിയ സെറ്റപ്പ് എന്നുള്ളത് നമ്മൾ പറയുന്നത് ഒരു മ്യൂസിയം എന്നൊക്കെ പറയുന്നത് വലിയ സെറ്റപ്പ്. പക്ഷേ എന്നിരുന്നാലും മറ്റുള്ള ആൾക്കും പാടത് ഉപകാരപ്പെടാനും ഇതിനെക്കുറിച്ച് അറിയാനും, പല വണ്ടികളും കണ്ടാൽ ഇത് ഏതാ കമ്പനിയും കൂടി അറിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മൾ എടുത്തത്. പക്ഷേ ഇതൊക്കെ മറ്റുള്ള ജനങ്ങൾക്ക് കാണണം, അവരിതിനെക്കുറിച്ച് അറിയണം, ഇതിനെക്കുറിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ പഠിക്കണം. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളുടെ ഒരു ഡ്രീമാണ്.
കഥ കഴിയുന്നില്ല. വണ്ടി സർക്കിട്ടിൽ പ്രേമഭാജനമായ ജാവ ഇടയ്ക്ക് പിണങ്ങി വഴിമുടക്കും. എല്ലാ കാമുകന്മാരും ഒത്തുചേർന്ന് പ്രശ്നം പരിഹരിക്കും. അങ്ങനെ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും ഒന്നിച്ചു ചേർന്ന് നേരിട്ട് കിക്കറടിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്.
കാന്തല്ലൂർ റൈഡില് ഒരു വണ്ടിന്റെ ഹെഡിന്റെ ഗ്യാസ്കറ്റ് ലീക്ക് വന്നിട്ട് ഭയങ്കര പ്രശ്നമായി. വണ്ടി പവർ ഇല്ല, സ്റ്റാർട്ടിങ് കിട്ടണില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടായി. അത് അന്ന് രാത്രി ഞങ്ങൾ കൂട്ടത്തിൽ ഒരാൾ ലൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്, ഇല്യാസ് പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പര് എന്താ ഹെഡ് അയച്ച് മെക്കാനിക് സന്തോഷേട്ടനുണ്ട്, അവരെല്ലാരും കൂടെ ചേർന്നിട്ട് സാൻഡ് പേപ്പർ എന്തൊക്കെ എടുത്തിട്ട് ഗ്യാസ്കറ്റ് നമ്മുടെ ഇതുണ്ടല്ലോ ഭക്ഷണം കഴിക്കേണ്ട പേപ്പർ ഉണ്ടല്ലോ, ഡിസ്പോസിബിൾ പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് വെച്ചിട്ട് അതേ അളവിൽ ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് ആ വണ്ടി നാട്ടിൽ വരെ ആ പ്ലേറ്റ് അത് വെച്ചിട്ടാണ് ഓടുന്നത്. അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു റിസൾട്ടായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത്.
എല്ലാ ഡോക്ടർ, വണ്ടിയുടെ ഡോക്ടർമാരൊക്കെ നമ്മളെ സംഘത്തിൽ
ആ ഡോക്ടർമാർ നമ്മളെ കൂടെ ഉണ്ടാവും. A to Z അറിയാം. പിന്നെ നമ്മളും പഠിക്കും.
പഠിക്കും.
ഇത് വർഷങ്ങളായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരല്ല. അപ്പൊ നമ്മൾ ഒരു വണ്ടിക്ക് എന്തെങ്കിലും മിസ്സിങ് വന്നാൽ അത് എന്തുകൊണ്ടാണ് നമുക്ക് ആദ്യം തന്നെ അറിയാൻ പറ്റും കുറെയൊക്കെ. അത് ഇത്രയും എക്സ്പീരിയൻസ് കൊണ്ടാണ് ഈ വണ്ടികളൊക്കെ കൊണ്ടേ. ഇപ്പൊ പുതിയൊരാൾ വന്നാണ്ട് നമ്മൾ വണ്ടി കിക്കർ അടിച്ചിട്ട് പോകാൻ ഇത്ര ഈസി ആയിട്ട് പോകില്ല. നമ്മൾ പോണ കണ്ടിട്ട് ഇത്ര ഈസിയാണെന്ന് തോന്നും ചിലവർക്ക്, പുറത്തുനിന്ന് കാണുന്നവർക്ക്.
അപ്പോൾ എങ്ങനെ? അത് തന്നെ, Jawa is simple and powerful. ഏറനാടിൻ്റെയും ജാവയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ തുടരുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.